ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ വൈകിട്ട് നമുക്കൊരു ചായക്കുടിയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉണ്ടയാണ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് ബേക്കറിയും അതൊക്കെ മേടിച്ച് കഴിക്കണേക്കാട്ടും നല്ലതാണല്ലോ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ 4 മണിക്ക് പലഹാരം ഉണ്ടാക്കലേ. പിന്നെ വൈകിട്ട് എന്തായാലും ചായക്കൊരു കടി നിർബന്ധമാണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് രണ്ട് സാധനങ്ങൾ ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തീക്കനലെടുത്തിട്ടുണ്ട്. ചക്ക കാണിച്ചിട്ട് നിങ്ങളെന്നെ കുറേ ദിവസമായിട്ട് ഞാൻ കൊതിപ്പിക്കില്ല. പിന്നെ ചക്കക്കുരു കൂടിയും ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ആ ചക്കക്കുരു ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തീക്കനലെടുത്തേക്കണത്. ചക്കക്കുരു മാത്രമല്ല, നമുക്ക് കശുമാങ്ങയുടെ അണ്ടിയും കൂടിയും ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ അത് ആ തീക്കനലിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. അത് നമ്മൾ ചക്കക്കുരു കൊണ്ട് ഒരു ഉണ്ട ഉണ്ടാക്കണതാണ്. അപ്പോൾ അത് വേറെ സൈസിലാണ് ഉണ്ടാക്കിയത്, ചക്കക്കുരു മാത്രം വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കശുമാങ്ങയുടെ അണ്ടി ഒരു 5-6 ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി നമ്മൾ അണ്ടിപ്പരിപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ചക്കക്കുരും കശുമാവിൻ്റെ അണ്ടിയൊക്കെ ഞാനിതാ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണം വരുമ്പോഴേ നല്ല പുകയും നല്ല മണമൊക്കെ വരുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ തറവാട്ടിൽ ആ ഒരു സമയത്ത് കുറേ കശുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ വലിയപ്പയും വലിയമ്മയും കൂടിയിട്ട് രാവിലെ പോയിട്ട് ഇത് പറക്കി കൊണ്ടുവരും. വിൽക്കാനൊന്നല്ല കേട്ടോ, കുറേ ഉണ്ടാവും. അപ്പോൾ ആരാ ആ ഒരു സമയത്ത് ഗൾഫിൽ നിന്ന് വരുന്നത് അവർക്ക് അണ്ടിയുണ്ട ഉണ്ടാക്കി കൊടുക്കാനാണ്. അത് മൂത്താപ്പായാലും കുഞ്ഞുപ്പാലായാലും ഉപ്പായാലും ആരാ ഒരു ആ സമയത്ത് വരുന്നത് അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എടുത്ത് വെക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. അത് വലിയമ്മ ഇങ്ങനെയൊന്നല്ല, വേറൊരു സൈസിലാണ് ചുട്ടെടുക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ തീക്കനലിൽ വെച്ചിട്ടാണത് ചുട്ടെടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ തൊലി കളയുമ്പോൾ ഉമ്മ പറയാണ് ഇതിങ്ങനെ പുഴുങ്ങിയിട്ടും കഴിക്കുക, ഉപ്പിട്ട് പുഴുങ്ങിയിട്ടും കഴിക്കുക, അതുപോലെ ഇങ്ങനെ ചുട്ടിട്ടും കഴിക്കും. ഉമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഉള്ളൊന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ, പുറത്തെ തൊലി മാത്രം ഒന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും തൊലി ഇങ്ങനെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ ഇട്ടതിൽ ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഞാൻ ചക്കക്കുരു വറുത്തിട്ടാണ് എടുത്തത്. പക്ഷേ വറുത്തതിനെക്കാട്ടിയും ടേസ്റ്റ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ചുട്ടെടുക്കുമ്പോഴാണ് ആ ചുട്ടേൻ്റെ ഒരു മണം നല്ലൊരു ടേസ്റ്റുള്ള സാധനം തന്നെയായിരുന്നു. ഇത് വെറുതെ കുട്ടികൾക്ക് ഇങ്ങനെ ചുട്ടിട്ടോ പുഴുങ്ങിയിട്ടൊക്കെ കൊടുക്കണത് നല്ലതാണത്രേ ആണത്രേ. അങ്ങനെ എനിക്കറിയുള്ളൂ കേട്ടോ. ഞാനങ്ങനെ മോനിക്ക് കൊടുത്തിട്ടൊന്നുമില്ല, മോനിത് കഴിക്കൂല, അവനക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. ഈ കശുമാങ്ങയുടെ അണ്ടി അത് നമുക്കിതാ ഒരു ഇടിക്കല്ല് വെച്ചിട്ട് ഒന്നിങ്ങനെ തട്ടി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പരിപ്പ് കിട്ടും. കുറേയൊക്കെ ഉണ്ടെങ്കിൽ കയ്യുമ്പോൾ ഗ്ലൗ ഒക്കെ ഇട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ കറ പിടിക്കും. അപ്പോൾ ഇതൊരു 4-5 എണ്ണം ആയ കാരണമാണ് ഞാനങ്ങനെ ഗ്ലൗ ഒന്നും ഇടാൻ, ചിലത് കൈ പൊള്ളും ചെയ്യും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയേക്കണത്, കണ്ടില്ലേ, നല്ല അണ്ടിപ്പരിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമ്മൾ കളഞ്ഞു കൊടുക്കണം. ഇപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ പൊട്ടിയിട്ടാണ് വരുന്നത്, എന്നാലും കുഴപ്പമില്ല, നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അത് അണ്ടിപ്പരിപ്പൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി അണ്ടി കൊണ്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതുപോലെ കുറച്ച് ചക്കക്കുരുവൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ, പുറത്തുനിന്ന് നമുക്കങ്ങനെ കൂടുതലായിട്ട് മേടിക്കേണ്ടതൊന്നുമില്ലല്ലോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമാവും, പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ അതാ ഇത്ര അണ്ടിപ്പരിപ്പ് കിട്ടിയിട്ടുണ്ട്. വീട്ടിലുള്ള കുറച്ചും കൂടി അണ്ടിപ്പരിപ്പുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്നാൽ ഞാൻ കുറച്ച് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇനി കുറച്ച് അരിമണിയും കൂടിയും വേണം. അപ്പോൾ അതാ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ അരി കഴുകിയത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് ഇളക്കിയെടുക്കാം. അരിമണി വറക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാലോ.
അപ്പോൾ ഈ അരിമണി വറുത്തതിന് എൻ്റെ ഉമ്മൂമ്മയുടെ അനിയത്തി മക്കളൊക്കെ പറയും ചൂലപ്പം എന്നാട്ടോ പറയുക. അപ്പോൾ ഇങ്ങനെ പല പേരുകളിലറിയില്ല ഓരോ സ്ഥലത്ത്. ഞങ്ങളിവിടെയൊക്കെ ഇത് അരിമണി വറുത്തതെന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഈ അരിമണി വറുത്തതും കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് നല്ല മധുരത്തിൽ ചായയൊക്കെ കുടിച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ. ഇപ്പോഴും ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വേണം, അരിമണി വറുത്ത് കൊടുക്കണം, അതിൽ കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് നല്ല മധുരത്തിൽ ചായ കുടിക്കണം. പിന്നെ ഷുഗറുള്ള കാരണം ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കില്ല എന്നുള്ളൂ. അപ്പോൾ അതേ ചട്ടിയിലേക്ക് ഇതിനെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ഞാനിത് കല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, മിക്സിയിലിടുന്നില്ല. അപ്പോൾ അത് കാരണം ഞാനത് നന്നായി ചൂടാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായി മുരിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടിക്കല്ലിൽ വെച്ചിട്ടാണ് പൊടിച്ചെടുക്കണത്. നമ്മുടെ പണ്ടത്തെ ഉരലിലൊക്കെ ഇട്ടിട്ട് ഇടിച്ചിട്ടുണ്ടാക്കുമല്ലോ. ഞങ്ങൾ തറവാട്ടിൽ അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. തറവാട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അപ്പോൾ എല്ലാവരും ഇവർ എല്ലാം മറ്റേ അമ്മിയിൽ വെച്ചിട്ടും അതേപോലെ ഉരലിൽ വെച്ചിട്ടൊക്കെ ഇടിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തിരുന്നത്. കറണ്ടൊക്കെ ഇപ്പോൾ അടുത്ത കാലത്താണ് ഞങ്ങൾ തറവാട്ടിൽ കറണ്ട് കിട്ടിയത്. പാടത്തൊക്കെ ആയ കാരണം കറണ്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ഉരലിലിട്ട് ഇടിച്ചിട്ട് കിട്ടുന്ന ഒരു തരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇടിക്കല്ലിലിട്ടിട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അത് അണ്ടിപ്പരിപ്പൊക്കെ നന്നായി പൊടിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് എത്രത്തോളം പൊടിക്കണം അത്രത്തോളം നമ്മളത് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് തരിതരിപ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയതായിട്ടാണ് കുത്തിയെടുക്കണില്ല. അപ്പോൾ അതാ ഇങ്ങനെ ആക്കിയിട്ടാണ് എടുത്തേക്കണത്. അങ്ങനെ അത് അവിടെ അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അത് തരിതരിപ്പായിട്ട് അതുകൊണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പൊടികളും ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇനി നമുക്ക് അരിമണി പൊടിച്ചെടുക്കണമല്ലോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അതൊക്കെ കല്ലിൽ വെച്ച് പൊടിച്ചെടുക്കണമെങ്കിൽ ഒരു ദിവസം പിടിക്കും. അപ്പോൾ അത്രക്കൊന്നും ഞാൻ റിസ്ക് എടുക്കണില്ല. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഉമ്മാക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് അത്ര പോലെ മാറ്റി വെക്കുന്നുണ്ട്. ഉമ്മാക്ക് നാളികേരം ഇട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇട്ട് പൊടിച്ചെടുക്കണില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, ഒരു മണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഇടണ്ട കേട്ടോ. അപ്പോൾ ഇത് അരിമണി നന്നായി പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു പൊടിച്ചെടുക്കണം. അപ്പോൾ ചക്കക്കുരു പൊടിയില്ല കേട്ടോ, ഇങ്ങനെ ഒരു ചതഞ്ഞ പോലെ ആയിട്ടേ വരുള്ളൂ, അരഞ്ഞ പോലെ ആയിട്ടേ വരുള്ളൂ. കണ്ടില്ലേ, നമ്മൾ നാളികേരമൊക്കെ അരച്ചെടുക്കണ പോലെ, ചതച്ചെടുക്കണ പോലെ. അപ്പോൾ അതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ചക്കക്കുരു ചെറുതാക്കി മുറിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഞാനിത് അങ്ങനെ ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. എൻ്റെ മിക്സിക്ക് കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങനെ പേടുള്ളവരാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ 1.5 അച്ച് ശർക്കരയാണ് എടുത്തേക്കണത് കേട്ടോ. നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടും ചെയ്യുക കുറക്കും ചെയ്യുക. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പാകത്തിനായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇടിക്കല്ലിൽ വെച്ചിട്ട് നന്നായി കുത്തി കൊടുക്കുകയാണ് ചെയ്തത്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശർക്കര നന്നായി ചതച്ചെടുക്കണം, ഇങ്ങനെ പൊടിച്ചെടുക്കണം. അത് ശർക്കര പാനി ഒഴിക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒഴിച്ചോളൂ. ഇത് നല്ല ശർക്കരയായിരുന്നു, കച്ചറൊന്നുമില്ലാത്ത ശർക്കരയായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇതിങ്ങനെ പൊടിച്ചെടുക്കണത്. അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെ കഴിക്കണ സമയത്ത് ശർക്കര കടിക്കും.
അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം നന്നായി അത് പൊടിച്ച് കൊടുക്കുക തന്നെ വേണം. ഇനി നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ കറക്കിയെടുത്തോളൂ കേട്ടോ. ഞാൻ കല്ലിൽ വെച്ചിട്ട് തന്നെയാണ് ഇടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഒരു പീസും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഇതുപോലെ നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. നന്നായിട്ടൊരു കട്ടയില്ലാതെ നമ്മൾ ഫുള്ളായിട്ടൊരു പൊടിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ശർക്കര ആയ കാരണം നമുക്ക് വേഗം പൊടിഞ്ഞിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇടിക്കല്ല് വെച്ചിട്ട് തന്നെയാണ് അതും ചതച്ചെടുക്കുന്നത്. അതാ ഇതും പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ പരിപ്പും അരിമണിയും ശർക്കരയും പിന്നെ ചക്കക്കുരും എല്ലാം കൂടി ഇത് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടിയിട്ടോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു മധുരം മതി. അത് കാരണമാണ് ഞാൻ 1.5 ശർക്കര എടുത്തത്. ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടി വേണം. അപ്പോൾ ഒരു നാളികേരം ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം ഉമ്മാക്ക് വേണ്ടി മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് നാളികേര വെള്ളം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നാളികേരം എപ്പോൾ ഉടക്കണ സൗണ്ട് കേട്ടാലും ഉമ്മ ഓടി വരും നാളികേരത്തിൻ്റെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മുറി തേങ്ങയാണ് എടുക്കണത്. അപ്പോൾ ഇതാ ഒരു കപ്പ് തേങ്ങ കിട്ടിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ കറക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതെല്ലാം പൊടിയായിട്ടാണല്ലോ, അപ്പോൾ ഇതൊന്ന് ചതഞ്ഞ് വന്നോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. എല്ലാം കൂടി അതിലേക്ക് മിക്സ് ആവണ വരെ നമ്മൾ വെള്ളമൊന്നും കൂട്ടണില്ല കേട്ടോ. അതിലേക്ക് ഈ നാളികേരം ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഇങ്ങനെ നനഞ്ഞ് വരും കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കണം. എല്ലാ ഭാഗത്തും ആ ശർക്കരയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കൈ വെച്ചിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ എല്ലാ വീട്ടുകളിലും ചക്കക്കുരുവൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇനി ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. നിങ്ങൾ അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് അണ്ടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ഒരു ഉണ്ട നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചക്കക്കും ചക്കക്കുരുവിനൊക്കെ ഭയങ്കര ഗുണങ്ങളാണെന്നല്ലേ പറയണത്. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ പൈസ കൊടുത്തിട്ട് കുറേ സാധനങ്ങൾ മേടിക്കണത്? നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഇനി ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾ വന്നിട്ട് പറയണേ. അതുപോലെ ഇത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അതൊന്ന് പറയണേ. അതാ ഓരോന്ന് ഓരോന്ന് ഓരോ ഉരുളകളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വലിയ ഉരുളായിട്ട് തന്നെയാണ് എടുക്കണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അണ്ടി കൊണ്ട് തറവാട്ടിലത്തെ ഓർമ്മയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ ഉണ്ടാക്കണമെങ്കിൽ വലിയ ഒരു ഉണ്ടാണ് ഓരോരുത്തർക്ക് തരിക. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഒരു ഉണ്ടാക്കിയെടുത്തത്. ഈ കശുവണ്ടി നമ്മുടെ വീട്ടിലിങ്ങനെ ചുട്ടെടുത്ത കാരണം അതിൻ്റെ ഒരു നല്ല മണവും എല്ലാം കൂടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മണം നമ്മൾ മേടിച്ച അണ്ടിപ്പരിപ്പിനുണ്ടാവില്ല അല്ലേ. അപ്പോൾ അതാ ബാക്കിയുള്ളതെല്ലാം കൂടിയിട്ട് ഞാനിതാ ഓരോ ഉണ്ടകളാക്കിയിട്ട് എടുക്കണുണ്ട് കണ്ടില്ലേ. ആ അണ്ടിപ്പരിപ്പ് അങ്ങനെ ഇട്ട കാരണം നമുക്കത് കഴിക്കണ സമയത്തൊന്ന് കടിക്കാനും കിട്ടും. അണ്ടിപ്പരിപ്പ് അതിലുണ്ട് എന്നറിയാം, അല്ലെങ്കിൽ പൊടിച്ചെടുത്താലും നമുക്കത് അറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചതച്ചെടുത്തത്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളത് പൊടിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടിയുണ്ട കാണുമ്പോൾ പ്രവാസികൾക്ക് നൊസ്റ്റ് അടിക്കണ്ടാവില്ലേ. അപ്പോൾ നിങ്ങളെഴുതി ഞാൻ സോറി പറയണത് നിങ്ങളെ കൊതിപ്പിച്ചതിന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.